ചില കാര്യങ്ങൾ താമസിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്, പക്ഷേ ഡിസംബർ കഴിഞ്ഞ് പോകത്തില്ലെന്ന് ഈശോ പറയുന്നുണ്ട്. നെഞ്ചത്ത് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കേണ്ട സമയമാണിത്. ഒരു ഡേറ്റിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാർ നാലോ അഞ്ചോ ഫിക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും ഡേറ്റിനെ കുറിച്ച് കൺഫ്യൂഷൻ വരുന്നവർ നാലോ അഞ്ചോ ഫിക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് കർത്താവ് നിങ്ങൾക്ക് എപ്പോൾ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഈ ഡേറ്റുകൾ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഏഴുമുണ്ട്. ശരീരത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഭാഗമായിരുന്നു, പക്ഷെ അതിപ്പോഴും കല്ല് പോലെ ഇരിക്കുകയാണ്. ആ ഭാഗത്തെ കർത്താവ് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah.
രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പച്ച ഞരമ്പുകൾ ഓടിയിട്ട് അലർജി പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അത് വേറെ എന്തെങ്കിലും ഗുരുതരമായ രോഗമായി മാറാനുള്ള സാധ്യതകളുണ്ട്. ആ കർത്താവ് ആ വിഷയത്തെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah,
യേശുവേ, ഞങ്ങളുടെ ഇടയിലുള്ള
അസ്ഥികൾക്ക് അസ്ഥികൾക്ക് വേദനയും അസ്ഥി ദ്രവിപ്പുകളും അസ്ഥികളുടെ മൂലം ഉണ്ടാകുന്ന ബലക്ഷയങ്ങൾ കാരണം കൈകാലം ഉയർത്താൻ പറ്റാത്ത വ്യക്തികൾ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു.
hallelujah.
അവർക്കത് ഉയർത്തിക്കൊണ്ട് ജോലിയെടുക്കാൻ പറ്റുമെന്നാണ് പരിശുദ്ധാത്മാ പറയുന്നത്. ശ്രുതികടലി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, Hallelujah, hallelujah,
hallelujah,
താടിയെല്ല്, ഇടുപ്പെല്ലുകൾ, ഇടുപ്പല്ല താടിയെല്ലുകൾ, ഈ താടിയെല്ലിൻ്റെ എന്തോ ഡിസ്ലൊക്കേഷൻസ് ആണ്. അതുമൂലം ഉണ്ടാകുന്ന കുറേ വിഷമതകൾ മാറുന്നതായിട്ട് കർത്താവിൻ്റെ കർത്താവിൻ്റെ ദർശനമുണ്ട്. ശ്രുതികട hallelujah.
hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, മഹത്വം.
വലത് കക്ഷം ഉയർത്തുമ്പോൾ ആ കക്ഷത്തിൻ്റെ അവിടെ ഒരു മുഴ പോലെ ഇങ്ങനെ കാണും. നമ്മൾ സാധാരണ കാണുന്ന എല്ലിൻ്റെ മുഴയല്ല, അല്ലാത്ത മുഴ. കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് മെസ്സേജുണ്ട്, സന്ദേശിക്കുന്നത്.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കണ്ണെപ്പോഴും കരുകരുത്ത കാരണം എപ്പോഴും കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ നടക്കണ്ട നടക്കാൻ തോന്നുക. പക്ഷെ വെക്കാൻ ഇഷ്ടമില്ല കൂളിംഗ് ഗ്ലാസ്, പക്ഷെ വെക്കാതെ പറ്റത്തില്ല ചില സ്ഥലങ്ങളിൽ. കണ്ണിൻ്റെ കുഴപ്പങ്ങളാണ്. ആ കണ്ണ് കണ്ണുകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് സന്ദേശമുണ്ട്.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
മക്കളില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുരുഷനാണ്. ചില കേസിൽ മക്കളില്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുരുഷനാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹത്തിനുണ്ടാകുന്ന മറ്റ് ജനിതകമായ പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കുന്നതായിട്ട് സന്ദേശമുണ്ട്. ശ്രുതികടലിൽ
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം, ആരാധന.
ഉപ്പുകുറ്റി ഉപ്പുകുറ്റി കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ എല്ലുന്തിയതുപോലെയോ അല്ലെങ്കിൽ എന്തോ ബലക്ഷയം പോലെയാണ് ഉപ്പുകുറ്റി കുത്താൻ പറ്റുന്നില്ല, വലത് ഉപ്പുകുറ്റി ഇങ്ങനെ. അതുകൊണ്ട് ഈ കാലിൻ്റെ മടന്ത അല്ലെങ്കിൽ തള്ളവിരലിൻ്റെ ഭാഗം കുത്തിയാണ് പലപ്പോഴും നടക്കുന്നത്. ആ വ്യക്തിയും കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രുതികടലിൽ
Hallelujah, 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 യേശുവേ നന്ദി.
യേശുവേ നന്ദി, hallelujah,
ഞരമ്പുകൾ ഇങ്ങനെ പാമ്പ് ഇര വിഴുങ്ങിയതുപോലെ ചില ഞരമ്പുകൾ ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നുണ്ട്. പാമ്പ് ഇരങ്ങ് വിഴുങ്ങിയ പോലെ തോന്നുന്നു. ആ ചില ഭാഗങ്ങൾ ഇങ്ങനെ ബൾജ് ചെയ്തിരിപ്പുണ്ട്. ആ വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് മെസ്സേജ് ഉണ്ട്.
യേശുവേ നന്ദി.
സ്തുതികളെ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഒരു നിമിഷം മൗനമാകാം. കർത്താവിൻ്റെ സാന്നിധ്യത്തെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ദൈവത്തിൻ്റെ ചൈതന്യവും ശക്തിയും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. കൈ എവിടെയാണോ നിങ്ങൾക്ക് രോഗമുള്ളത് അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് നിങ്ങളെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ ഈ ദൈവികമായ നിമിഷ നിറവിൻ്റെ നിമിഷങ്ങളെ കർത്താവിൻ്റെ തിരുസ്ഥ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ സ്വീകരിക്കുക. ദൈവസ്നേഹത്തിൽ നിറയുക. ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ വീട്, ജോലി, വിവാഹം, മക്കളില്ലാത്ത അവസ്ഥകൾ, സാമ്പത്തിക കടങ്ങൾ, പരീക്ഷാ ഫലങ്ങൾ, എഴുതാനുള്ള പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ ആ വിഷയം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ആ മേഖലയിലെല്ലാം ദൈവികമായ ഇടപെടലുണ്ടാകുന്ന ദൈവികമായ സമയമാണത്. കടകമ്പോളങ്ങൾ നടക്കുന്നവരും കടയിൽ കച്ചവടമില്ലാത്തവരും ഏജൻസി നഷ്ടപ്പെട്ടു പോയവരും മറ്റുള്ള കയ്യിൽ നിങ്ങളുടെ പണം, നിങ്ങൾ അധ്വാനിച്ച പണം കുടുങ്ങിപ്പോയവരും പോലീസ് കേസ് അകപ്പെട്ടവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. സ്ഥാവരംഗ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയവരും അതിർത്തി തർക്കമുള്ളവരും ഉടമ്പടി ലംഘിച്ചിട്ടുള്ളവരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കോടതി കേസുകൾ, പോലീസ് വഴക്കുകളാണ് കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിക്കട്ടെ. എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ, ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
ആരാധന, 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 ആരാധന,
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ട, നമ്മളൊരു അപ്പോസ്തലിക് സ്കൂളിലാണ് പഠിക്കണത്. ഉടമ്പടിയുടെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. എന്താണ്? പ്രവർത്തികൾ മൂലമുള്ള വിശ്വാസമാണ്. എന്താണ്? സജീവ വിശ്വാസം. അതൊരു അപ്പോസ്തലിക് സ്കൂളാണ്. ഉടമ്പടി ഇത്രയും ഗൈഡഡ് മിസൈലായിട്ട് ഇത് വർക്ക് ചെയ്യണതിൻ്റെ കാര്യം, ഇത് ട്രാക്ക് ചെയ്യാതെ തന്നെ, ജി പി എസ് ഇല്ലാതെ തന്നെ വർക്ക് വർക്ക് ചെയ്യുന്ന പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഹിറ്റ് ചെയ്യാൻ കാരണം നമ്മളുടെ ആ ഭാഗത്ത് നിന്ന് അപ്പോസ്തലികമായിട്ടുള്ള ആ ഒരു പാരമ്പര്യമുണ്ട്. എന്താണ്? വിശ്വാസം പ്രവൃത്തി മൂലം സാധൂകരിക്കപ്പെടുന്നു. അതാ അതാ യാക്കോബ് രണ്ട് പതിനേഴ് നമ്മൾ കണ്ടത്. പിന്നെ ഗലാത്യർ അഞ്ച് ആറിലും കണ്ടത്. ഇതുപോലെ തീക്ഷ്ണമായ മറ്റൊരു സ്കൂളാണ് ഫിലിപ്പോസിൻ്റെ സ്കൂള്. ഫിലിപ്പോസിൻ്റെ സ്കൂൾ എന്താണ്? എത്ര കൊലക്കൊമ്പനാണെന്ന് പറഞ്ഞാൽ ശരി, അയാളുടെ കൂടെ ചേർന്ന് നടക്കും. ഒരു കോൺഫിഡൻസും ഇല്ല, അല്ല ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. സുവിശേഷകൻ്റെ ഏറ്റവും വലിയതാണ്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. പരിശുദ്ധാത്മ പറഞ്ഞു, ആ വരുന്ന സിറിയയിലെ ഫൈനാൻസ് മിനിസ്റ്ററാണ്, അയാളുടെ കൂടെ ചേർന്ന് നടക്കാൻ പറഞ്ഞു. ഉടനെ പീലിപ്പോസ് അയാളുടെ കൂടെ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കും. നമുക്ക് ആ ഭാഗം വായിക്കാം. വായിച്ചേ, ശ്രുതികട. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ.
അത് മറന്നു പോകരുത്, മനസ്സിൽ കുറിക്കണം. എന്താണ് അപ്പോസ്തല പ്രവർത്തനം എട്ടാം അധ്യായം ആ
ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ.
ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചനങ്ങൾ.
അവൻ എഴുന്നേറ്റ് യാത്ര തിരിച്ചു.
ആര് ആരാണ്? ഫിലിപ്പോസ്.
അപ്പോൾ എത്യോപ്യക്കാരനായ
അപ്പോൾ ആ എത്യോപ്യക്കാരനായ ഒരു ഷണ്ഡൻ
ഒരു ഷണ്ഡൻ എത്യോപ്യ രാജ്ഞിയായ
എത്യോപ്യ രാജ്ഞിയായ
കന്ദാക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ
കന്ദാക്കയുടെ
ഭണ്ഡാരവിചാരിപ്പുകാരൻ
ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട്
ജെറുസലേമിൽ
ആരാധിക്കാൻ പോയിട്ട്
തിരിച്ചു വരികയായിരുന്നു.
തിരിച്ചു വരികയായിരുന്നു.
രഥത്തിലിരുന്ന് അവൻ ഏശയ്യായുടെ പ്രവചനം വായിച്ചുകൊണ്ടിരുന്നു.
രഥത്തിലിരുന്ന് അവൻ ഏശയ്യായുടെ പ്രവചനം വായിച്ചുകൊണ്ടിരുന്നു.
ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക.
ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച്
അതിനോട് ചേർന്ന് നടക്കുക.
പീലിപ്പോസ് അവന്റെ അടുക്കൽ ഓടിയെത്തി.
പീലിപ്പോസ് അവന്റെ അടുക്കൽ ഓടിയെത്തി.
അവൻ ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
അവൻ ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
അവൻ പ്രതിവചിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക?
അവൻ പ്രതിവചിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക?
രഥത്തിൽ കയറി തന്നോട് കൂടെ ഇരിക്കാൻ പീലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു.
രഥത്തിൽ കയറി തന്നോട് കൂടെ ഇരിക്കാൻ ഫിലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു.
അതായത് പീലിപ്പോസ് കണ്ടില്ലേ, പീലിപ്പോസിന് ഒരു നോട്ട് കിട്ടിയപ്പോൾ തന്നെ ഫിലിപ്പോസിനോട് എന്താ പറഞ്ഞത്? ആ രഥത്തിലൂടെ പോകുന്നത് ഫൈനാൻസ് മിനിസ്റ്ററാണ് എത്യോപ്യയിലെ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കാൻ പോയി. അപ്പോൾ എന്താ പറയണത്? ഓ നടക്കണ നടക്കണ്ടേ, അയാൾ വല്ലതും പറയുക, അയാളെന്നെ പിടിച്ചോണ്ട് പിടിച്ചോണ്ട് പോവുക. അങ്ങനെയല്ല, ഓടിയെത്തിയെന്ന് പറഞ്ഞ. അടാ പറഞ്ഞത് കേട്ടത് പാതി കേൾക്കാത്തത് പാതി. പ്രേഷിതൻ അങ്ങനെയാണ്. ഒരാളെ ഈശോയെ അറിയിക്കുന്നതിന് വേണ്ടി അപ്പോസ്തലൻ്റെ ഒരു ഓട്ടമുണ്ട്.